ഇതാട്ടോ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ഉപ്പ് മുതൽ കർ- കർപ്പൂരം വരെ എന്ന് പറഞ്ഞ മാതിരിക്ക് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. തെരണ്ടി മുതൽ അത് എല്ലാ ഐറ്റംസും. കഷ്ണ മീനുകൾക്കൊക്കെ ഒരുപാട് ചോയ്സ് ഉണ്ടെന്ന്. നാടൻ മത്തിയൊക്കെ ഉണ്ട്, നല്ല നാടൻ മത്തി ഉണ്ടോ, അടിപൊളി മത്തിയൊക്കെ വന്നു കേട്ടോ. ഐറ്റംസ് വില പരിചയപ്പെടാതാ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇന്നും കണയൻ വലുപ്പമുള്ള. പിന്നെ ഞാൻ മെഞ്ഞാന്ന് പറഞ്ഞ ടൈപ്പ് തെരണ്ടി ഇന്ന് വന്നു കേട്ടോ ഇഷ്ടം പോലെ. അപ്പൊ അന്ന് കിട്ടാത്തവരൊന്ന് വന്നോളി. നൂറ്റി എൺപത് രൂപ. തെരണ്ടിയിൽ നല്ല വൈറ്റ് മീറ്റുള്ള തെരണ്ടി, നല്ല ടേസ്റ്റുള്ള ചോയല്ലാത്ത തെരണ്ടി അത് കേട്ടോ. ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ മീൻ. പിന്നെ ദാ നാടൻ മത്തിക്ക് ഇന്ന് നമുക്ക് ഇരുന്നൂറ് റുപ്യൊക്കെ കൊടുക്കുന്നു കേട്ടോ. ഒറിജിനൽ നാടൻ മത്തി, നല്ല ഉണ്ട ഉണ്ട മത്തി, അടിപൊളി മത്തി. പിന്നെ വലിയ മാന്തളിൽ ഇന്ന് ഓഫർ ഉണ്ട് നൂറ്റി അറുപത് റുപ്യക്ക്. വലുത് മാത്രമല്ല കേട്ടോ, ഇത് ചെറുത് മിക്സ് വരുന്നുണ്ട്. വലിയ മാന്തൾ വേറെ, ഇരുന്നൂറ്റി നാൽപ്പതിന്റെ മാന്തൾ വേറെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതിന്റെ മാന്തളും ഉണ്ട്, നൂറ്റി അറുപതിന്റെ മാന്തളും ഉണ്ട്. പിന്നെ ഇതാ സി ഡി മുള്ള നൂറ്റി അറുപത് രൂപ, സ്ക്രാച്ചില്ലാത്ത ഫ്രഷ് സി ഡി. പിന്നെ വലിയ മല, ഇന്ദിരാഗാന്ധിന്റെ ഫേവറേറ്റ് മീൻ കേട്ടോ. ഇതൊക്കെ നൂറ്റി എൺപതിന് വേണേൽ തൊടുവട്ടി വന്ന് വാങ്ങിക്കോളൂ. വലിയ വലിയ മല, ഒരു മൂന്നെണ്ണം നാലെണ്ണം ഒരു കിലോ വരും. സ്പെഷ്യൽ അയില, ഫ്രഷ് അയില നൂറ്റി എൺപത് രൂപ. നൂറ്റി എൺപത് റുപ്യക്ക് വലിയ വലിയ അയില. നൂറ്റി എൺപത് റുപ്യക്ക് ചോപ്പ് സിൽക്ക്, നൂറ്റി എൺപത് റുപ്യക്ക് ചുവന്ന ചുവന്ന സിൽക്ക്. അതേമാതിരി കണ്ണനയിലെ തനിനാടൻ ഫ്രഷ് മീൻ നൂറ്റി എൺപത് റുപ്യ കേട്ടോ. അടിപൊളി മീൻ നൂറ്റി എൺപത് റുപ്യ. പിന്നെ നാടൻ മത്തി ചെറുതുണ്ട്, ഒന്നേകാൽ കിലോ നൂറ് റുപ്യ കേട്ടോ. അതൊന്നും ഒരു സംഭവം അല്ലാതാ, നല്ല ക്ലിയർ ഫ്രഷ് മത്തി നൂറ്റി അല്ല ഏ, വെറും എൺപത് റുപ്യ, ഒന്നേകാൽ കിലോ നൂറ് റുപ്യ. പിന്നെ ഒരു സ്പെഷ്യൽ മീനുണ്ടെന്ന് ചെമ്പല്ലി കേട്ടോ. ഇതാ ഏരി എന്നൊക്കെ പറയും. അടിപൊളി ചെമ്പല്ലി, കടൽ ചെമ്പല്ലി, നല്ല ഒറിജിനൽ സാധനം ഇരുന്നൂറ് റുപ്യക്ക് ഒരു കിലോ കൊടുക്കാം. നല്ല വൃത്തിയുള്ള മീൻ കേട്ടോ. ഇപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മീൻ ഉണ്ടോ, പവർ ഉണ്ട് ഇരുന്നൂറ്റി എൺപത് രൂപ. മീൻ ഗ്യാരണ്ടി കേട്ടോ, അടിപൊളി മീൻ, അമ്മാരി മീൻ. ഇത് വെള്ളസൂത വലുതും ചെറുതും അച്ചാറിനൊക്കെ വേണ്ടവർക്ക് വരാം. നൂറ്റി എൺപത് രൂപ കൊടുക്കാം കേട്ടോ ഒന്ന് വെള്ളസൂത. പിന്നെ കരിമ്പ് കരിമ്പ് മീൻ. അതേമാതിരി കേതൽ ഇന്ന് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ. കേതൽ വില കുറയുമ്പോൾ നോക്കിക്കോളൂ കേട്ടോ, മീൻ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. നമ്മൾ മീനിന് ഈ ക്വാളിറ്റിക്ക് നമ്മൾ ഗ്യാരണ്ടിയും തരും. അമ്മാരി ക്വാളിറ്റി മീനാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഒരു കിലോ കേതലും. അച്ചാറുണ്ടവർക്കൊക്കെ വിളിക്കാം കേട്ടോ. കഷ്ണ മീനിലേക്ക് നോക്കുകയാണെങ്കിൽ സ്പെഷ്യൽ മീനുണ്ട്, ചെമ്പല്ലി കാറ്റഗറിയിൽ വരുന്ന മീനാണ്, കരിപ്പടി എന്ന് പറയാം കേട്ടോ. നാനൂറ്റി ഇരുപത് റുപ്യക്ക് ഇത് കൊടുക്കാം. നാനൂറ്റി ഇരുപത് റുപ്യക്ക് തന്നെ പപ്പൻസിന്റെ കഷ്ണം കൊടുക്കാം. ഈ ക്വാളിറ്റി മീൻ റേഞ്ച് സാധനം. പിന്നെ പുന്നാര മീനിന്റെ കഷ്ണം നാനൂറ്റി നാൽപ്പത് രൂപ കൊടുക്കാം. പിന്നുള്ളത് വറ്റിയുണ്ട് കേട്ടോ, അത് നമ്മൾ മുറിച്ച് കൊടുക്കും. അപ്പൊ.